നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 ഇടവം 18 മുതൽ 24-ാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള, അതായത് 2025 ജൂൺ 1 മുതൽ 7-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ ആഴ്ചയിൽ പ്രധാനമായും സംഭവിച്ച ചാരവശാലുള്ള ഒരു മാറ്റം ശുക്രൻ മേടൻ രാശിയിലേക്ക് വന്നു എന്ന ഒരു പ്രത്യേകതയാണ്. വ്യാഴം മിഥുനരാശിയിലേക്ക് പ്രവേശിച്ചു, രാഹു കുംഭത്തിലേക്ക് വന്നു. ഈ ആഴ്ചയിലുള്ള ഒരു പ്രധാന പ്രത്യേകത ശുക്രൻ്റെ രാശി മാറ്റമാണ്. അപ്രകാരം തന്നെ ചന്ദ്രൻ അമാവാസി കറുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രമായ കർക്കിടകത്തിൽ വന്നു. അവിടെ ചൊവ്വയ്ക്ക്, നീചസ്ഥനായ ചൊവ്വയ്ക്ക് ആ ചന്ദ്രൻ്റെ യോഗം ഒരു ദിഗ്രഹ യോഗമാണ്. അതിനാൽ ചൊവ്വയുടെ ആ കാഠിന്യത്തെ ശമിപ്പിക്കുവാൻ ചന്ദ്രന് കഴിയുന്നു. പ്രത്യേകതയുള്ള ഈ വാരത്തിൽ നമുക്ക് മേടം മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ ചർച്ച ചെയ്യാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പുരൂരട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഈ വാരത്തിലുള്ള ഗ്രഹങ്ങളുടെ പൊസിഷൻ നിങ്ങൾ മനസ്സിലാക്കുക. ലഗ്നത്തിൽ ശനി, രണ്ടാം ഭാവത്തിൽ ശുക്രൻ, മൂന്നിൽ സൂര്യൻ ബുധൻ, നാലിൽ വ്യാഴം, അഞ്ചിൽ ചന്ദ്രൻ ചൊവ്വ, ആറാം ഭാവത്തിൽ കേതു, 12-ൽ രാഹു. ഇവിടെ മീനൻ രാശിക്കാർക്ക് പ്രായണ ഈ രാശിയിൽ അഞ്ചാം ഭാവത്തിലുള്ള ചൊവ്വയ്ക്ക് ചന്ദ്രൻ്റെ യോഗം സന്താന സംബന്ധമായ അരിഷ്ടതകൾക്ക് വലിയൊരു പരിഹാരമായി തീരുന്നതാണ്. ഇത്രയും കാലം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ സന്താനങ്ങൾക്ക് അശ്രയസ്, ക്ലേശങ്ങൾ ഉണ്ടാക്കും, തനിക്ക് ഉദരസംബന്ധമായ രോഗങ്ങളെ ഉണ്ടാക്കും. പക്ഷേ അവിടെ വെളുത്ത പക്ഷത്തിലെ ചന്ദ്രൻ ബലവാനായി ചൊവ്വയോടുകൂടി നിൽക്കുമ്പോൾ യോഗകാരകനായി ലക്ഷ്മി യോഗം വന്നു. ശശിമംഗള സംയോഗം, ലക്ഷ്മി യോഗം, ഇത് രണ്ടും ഒന്നാണ്. ശശിമംഗല സംയോഗോ യസ്യ ജന്മനി വിദ്യതേ വിമുഞ്ചതി നദം ലക്ഷ്മീഹി ലജ്ജാം കുലവധുമിവ. കുലവധുക്കളെ ലജ്ജ കൈവിടാത്തതുപോലെ ലക്ഷ്മി യോഗം വരുമ്പോൾ സാമ്പത്തികമായി നല്ല ഗുണം വരുന്നു. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ നല്ല അവസരങ്ങൾ വരും. അത് സംസാരിച്ചും അന്യനെ കണ്ടും തൻ്റെ വാക്കിലൂടെയും തനിക്ക് കാശ് ലഭിക്കും. തനിക്ക് കാശ് തരാൻ പ്ലാനില്ലാത്ത വ്യക്തി പോലും തൻ്റെ ആവശ്യത്തിനനുസരിച്ച് തനിക്ക് കാശ് തരും. കാരണം എന്താണ്? രണ്ടാം ഭാവത്തിൽ ശുക്രനാണ്. വിദ്വാൻ ധനി എന്നാണ്. ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ധനികനാണ്. രണ്ടിൽ വരുമ്പോഴോ ധനി. തനിക്ക് ധനപരമായ വിഷയത്തിലേക്ക് വളരെ അനുകൂലമായ സ്ഥിതിയാണ്. അതിനാൽ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് എന്തെല്ലാം ചെയ്യണം അതൊക്കെ ചെയ്യുക. പുതിയ വ്യാപാര ബന്ധങ്ങളുണ്ടാകും. മൂന്നിൽ ബുധനാണ്. വണിക്മിത്രത, വലിയ വ്യാപാര സുഹൃത്ത്, പണ്യകൃത് വാങ്ങൽ കൊടുക്കൽ കച്ചവടം ചെയ്യുക, ഊഹക്കച്ചവടം, ഇതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്ത് കാശുണ്ടാക്കാൻ വളരെയധികം സഹായിക്കും. ഇവിടെ ലഗ്നത്തിൽ ശനി ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഒരു സന്യാസിയുടെ യോഗമാണ്. ഭാര്യാസുഖം അങ്ങേയറ്റം ലഭിച്ചു എന്ന് വരില്ല. നാലിൽ നിൽക്കുന്ന വ്യാഴവും അപ്രകാരമാണ്. തപസ്യ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ആത്മീയമായ സുഖമായിരിക്കും തന്നെ ഭരിക്കുക, ഭൗതിക സുഖത്തെക്കാളും. ശാരീരികമായി ന്യൂറോ സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ഡിസ്ക്, പാദങ്ങൾ സംബന്ധമായ ക്ലേശങ്ങളെയും ശ്രദ്ധിക്കുക. മറ്റെല്ലാ വിഷയത്തിലും ഇപ്പോൾ യുവതിക്ക് ഗർഭം ധരിക്കാൻ വളരെ നല്ല സമയമാണ്. അപ്രകാരം തന്നെ അതിനായി ആഗ്രഹിക്കുന്നവർക്കും ഈ 2 ദിവസങ്ങളിൽ ചന്ദ്രൻ നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഈ വാരത്തിൽ അതിനുവേണ്ട പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാവുക. പുതിയ നല്ല ഡോക്ടറെ കാണാം, നല്ല ആശുപത്രി സമീപിക്കാം. ഇതൊക്കെ തന്നെ നന്നായിട്ട് വരും. പലപ്പോഴും ദാമ്പത്യത്തിലൊക്കെ ആത്മീയമായ സുഖത്തിനായിരിക്കും പ്രാധാന്യം ഭൗതിക സുഖത്തേക്കാളും. ഇവിടെ മീനം രാശിക്കാർക്ക് ഈ വാരം നല്ലതാണ്. എല്ലാ മീനം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.